Munambam ഭൂമി വിഷയത്തിലെ ഹൈക്കോടതി ഉത്തരവിൽ ആശ്വാസവുമായി മുനമ്പം നിവാസികൾ. തങ്ങളുടെ ഭൂമി വഖഫ് ഭൂമിയല്ലെന്ന് കോടതി പറഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് മുനമ്പം സമരസമിതി പ്രവർത്തകർ പ്രതികരിച്ചു. സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീലിലാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്.
മുനമ്പത്തെ ഭൂമി ഫറൂഖ് കോളേജിനുള്ള ദാനമാണെന്നും ആധാരത്തിൽ ഭൂമി തിരിച്ചെടുക്കാൻ വ്യവസ്ഥയുള്ളതിനാൽ വഖഫ് അല്ലാതായിട്ടുണ്ട് എന്നുമാണ് ഹൈക്കോടതി വ്യക്തമാക്കിയത്. മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്ന ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിലപാട് ഡിവിഷൻ ബെഞ്ച് തിരുത്തുകയായിരുന്നു. മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയല്ലെന്ന് കോടതി പറഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് മുനമ്പം നിവാസികളും പ്രതികരിച്ചു. സർക്കാർ നൽകിയ അപ്പീലിൽ തന്നെ കോടതിയുടെ പ്രതികരണം വന്നതിൽ സന്തോഷമുണ്ടെന്ന് മുനമ്പം സമരസമിതി ഭാരവാഹി ജോസഫ് ബെന്നി പറഞ്ഞു.
ഞങ്ങൾ കഴിഞ്ഞ ദിവസവും പി രാജീവ് സാറിനെ മന്ത്രിനെ കാണാൻ വേണ്ടി പോയിരുന്നതാണ്. അപ്പോൾ ഈ വിധി വരട്ടെ, ആ വിധിയിൽ അനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ നീക്കാമെന്ന് പറഞ്ഞിരുന്നു. എന്തായാലും സർക്കാർ കൊടുത്ത അപ്പീലിൽ തന്നെ ഈ വിധി പുറപ്പെടുവിച്ചതുകൊണ്ട് ഞങ്ങൾ വളരെ സന്തോഷവാന്മാരാണ്.
4 കൊല്ലത്തോളമായി തങ്ങൾ പോരാടുകയാണെന്നും അനുകൂലമായി കോടതി പറഞ്ഞതിൽ സന്തോഷവും നന്ദിയുമുണ്ടെന്നും സമരസമിതി അംഗം മേരി ആന്റണിയും പ്രതികരിച്ചു.
ഞങ്ങൾ 4 കൊല്ലമായിട്ട് ഇതിനുവേണ്ടി പോരാടുകയാണ്. ഒരു കൊല്ലമായി, 2 ദിവസം കൂടി കഴിയുമ്പോൾ ഒരു കൊല്ലം തികയണതാണ് ഈ നിരാഹാരമായിട്ട് ഞങ്ങളിരിക്കണത്. ഇന്നിപ്പോൾ ഇങ്ങനൊരു വിധി വന്നതിൽ ഞങ്ങൾ ദൈവത്തിനും ഇതിന് ഞങ്ങൾക്ക് ഈ വിധി നൽകിയ ഒരു എല്ലാവർക്കും ഞങ്ങൾ വളരെയധികം നന്ദി പറയുകയാണ്.
വഖഫ് നിയമമനുസരിച്ചുള്ള നടപടികളെ സാധ്യമാകൂ എന്ന സിംഗിൾ ബെഞ്ച് നിലപാടാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തിരുത്തിയത്. ഇതുകൂടാതെ മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന് പ്രവർത്തനം തുടരാമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. തലചായ്ക്കുന്ന സ്വന്തം ഭൂമി സംരക്ഷിക്കാനുള്ള മുനമ്പം നിവാസികളുടെ നിരാഹാര സമരം ആരംഭിച്ചിട്ട് ഈ ഞായറാഴ്ച ഒരു വർഷം പൂർത്തിയാകും. Kairali News, കൊച്ചി.